Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അപ്പോൾ മുപ്പട്ട് വെള്ളിയാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ വെളുപ്പിന് തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെളുപ്പിന് എഴുന്നേറ്റ് നമ്മുടെ മുറ്റമടിയും വീടിൻ്റെ അകമൊക്കെ അടിച്ച് വൃത്തിയാക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് ഇതാ ദൈവങ്ങൾക്ക് പൂവൊക്കെ പറിച്ചൊക്കെ വെച്ച് അതുപോലെ ക്ഷേത്രത്തിലൊക്കെ പോയി വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ക്ലീനായി എന്നൊക്കെ ഉള്ള ഒരു സമാധാനത്തിലിരിക്കുകയായിരുന്നു. അങ്ങനെ ജോലികളൊക്കെ ഒതുങ്ങി നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയി വന്ന് ആ ഒരു സന്തോഷത്തിലിരുന്ന് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞങ്ങളിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നൂലപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ കൂട്ടി കഴിക്കാനായിട്ട് നാളികേരപ്പാലാണ്. അപ്പോൾ ആ നാളികേരപ്പാലിൽ ഞാൻ പഞ്ചസാര ചേർക്കില്ല. കഴിക്കുന്ന സമയത്ത് പഞ്ചസാര ഇതിൻ്റെ മുകളിൽ വെതറിയിട്ട് പാലൊഴിച്ചിട്ടാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ എനിക്കും രമേശ് ചേട്ടനും അതേ നമ്മുടെ മൗഗ്ലിക്കൂട്ടനും ഭയങ്കര ഇഷ്ടമാണ് നൂലപ്പം കേട്ടോ. അവന് പഞ്ചസാര ചേർക്കാതെ അങ്ങോട്ട് പാലിൽ മുക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി കഴിക്കും കേട്ടോ. അങ്ങനെ താ നമ്മൾ ജോലികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് വെളുപ്പിന് എഴുന്നേറ്റത് കൊണ്ട് എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് രമേശ് ചേട്ടൻ പുറത്തിറങ്ങിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ പച്ചക്കറി പന്തലും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ നോക്കാണ് കേട്ടോ, കായ് പിടിക്കുന്നുണ്ടോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നടക്കാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സന്തോഷമാണ് നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ പാവയ്ക്ക പന്തലും അതുപോലെ ഈ പടവലങ്ങയും സലാഡ് വെള്ളരിയും ഇതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ നമുക്ക് മനസ്സിന് തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഈ സമയത്ത് രമേശ് ചേട്ടനാണെങ്കിൽ കാറ് റോഡിലേക്ക് ഇറക്കി അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുകയല്ലായിരുന്നേ. അപ്പോഴാണ് കാറ് പുറത്തേക്ക് ഇറക്കിയിട്ടിരിക്കുന്നത് കണ്ടത് കേട്ടോ. പിന്നെ ഒട്ടും സമയം കളയാനില്ല, ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും കാർ ഷെഡ് അങ്ങോട്ട് അടിച്ചങ്ങോട്ട് ഇടാന്ന്. അപ്പം കാർ ഷെഡ് ക്ലീൻ ചെയ്യാൻ പോയാൽ കുറേ സമയം എടുക്കും. അപ്പോൾ ഇന്ന് എന്തായാലും പാവയ്ക്ക ഒരു മെഴുക്ക് പുരട്ടി വെക്കേണ്ടതാണ്. അപ്പോൾ വേഗം തന്നെ അതിങ്ങനെ ഉപ്പ് വെള്ളത്തിലിട്ടും കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് വെക്കാം. അപ്പോൾ അതിൻ്റെ കുറേയെങ്കിലും കീടനാശിനികളും മറ്റൊക്കെ തെളിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെയൊക്കെ ഒന്ന് പോകട്ടെ എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞ് അതങ്ങനെ മുക്കിയിട്ടതിന് ശേഷം ഞാൻ കാർ ഷെഡ് ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയമെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും നമുക്കങ്ങനെ പാവയ്ക്ക അതുപോലുള്ള പച്ചക്കറികളൊക്കെ ഇങ്ങനെ ഉപ്പ് വെള്ളത്തിലും മഞ്ഞൾപ്പൊടി വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുമ്പോൾ എനിക്ക് മനസ്സിന് തന്നെ ഒരു തൃപ്തിയാണ്. ഓ, ഇതിൻ്റെ വിഷാംശമൊക്കെ പോയി എന്നൊക്കെ ഉള്ളൊരു ധാരണയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വെച്ചു. അപ്പോൾ ഇനി ക്ലീൻ ചെയ്യാനായിട്ട് പോവാം. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പാവയ്ക്ക നമുക്ക് എടുത്തും കഴിഞ്ഞ് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ ഞാൻ മാറാല ചൂലൊക്കെ എടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ കാറ് ഇവിടെ കിടക്കുമ്പോൾ അത് ഈ കാർ ഷെഡിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ കാർ ഷെഡിൻ്റെ ഒരു ഭാഗത്തായിട്ടാണെങ്കിൽ ഞാൻ എൻ്റെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള കുമ്മായം, അതുപോലെ തന്നെ ചകിരിച്ചോറ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, സ്യൂഡോമോണസ്, ഈ വക സാധനങ്ങളൊക്കെ ഞാൻ ചാക്കിലും മറ്റും ഒക്കെ ആയിട്ട് പൊതിഞ്ഞ് ആ സൈഡിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ കൂട്ടിയിട്ടതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി അവിടേക്ക് ഒന്ന് ചെരുപ്പുകളും എല്ലാം മാറ്റിയും കഴിഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും മാറാല തട്ടിക്കൊണ്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പം നേരത്തെ നമ്മളങ്ങനെ അടിച്ചും അകമൊക്കെ നല്ല വൃത്തിയാക്കി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ ജോലികളും കൂടി അങ്ങോട്ട് കഴിച്ചെടുക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു.
നമുക്ക് ഈ സിറ്റ് ഔട്ടും അതുപോലെ തന്നെ കാർ ഷെഡും മാത്രം ക്ലീൻ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഒന്നും കൂടി മാറാല തട്ടിയത് കൊണ്ടാണ് സിറ്റ് ഔട്ട് വീണ്ടും അടിക്കേണ്ടതായിട്ടൊക്കെ വന്നത്. അപ്പോൾ ഇനി എന്തായാലും സിറ്റ് ഔട്ടും അടിച്ച് തുടച്ച് ഈ കാർ ഷെഡും അടിച്ചൊക്കെ കഴുകാമെന്ന് അങ്ങോട്ട് വിചാരിച്ചും കഴിഞ്ഞ് വേഗം വേഗം അങ്ങോട്ട് ജോലികൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 10 മിനിറ്റ് സമയമുള്ളൂ. ഇനി ഇത് ഈ സമയം കൊണ്ട് എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെയൊന്നും വിചാരിക്കുന്നില്ല കേട്ടോ. കിട്ടിയ സമയം കൊണ്ട് നമുക്ക് വേഗം തന്നെ ക്ലീൻ ചെയ്യാന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വേഗം ചെയ്യേണ്ടെന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഞാൻ നമ്മുടെ ചവിട്ടി എടുക്കാൻ നോക്കുമ്പോൾ അവനത് പിടിച്ച് വാങ്ങി വെക്കാൻ നോക്കുന്ന അങ്ങനത്തെ ഓരോ കുസൃതി തരങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ മോപ്പൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മോപ്പ് എടുക്കാൻ പോയപ്പോൾ കോഴിമക്കൾ ഭയങ്കര ബഹളം കേട്ടോ, തുറന്ന് വിടാതെ. അപ്പോൾ പിന്നെ എന്തായാലും തുറന്ന് വിടാന്ന് അങ്ങോട്ട് വിചാരിച്ചു. അങ്ങനെ കൂടിൻ്റെ വാതിൽ തുറന്ന് വെച്ചപ്പോഴാണെങ്കിൽ അവർക്കാണെങ്കിൽ ഭയങ്കര വെയിറ്റ് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് അത്ര പിടിച്ചില്ല. അപ്പോൾ ഞാൻ വേഗം ദാ ഗാർഗിയുടെ കൂടിൻ്റെ ഭാഗവും കൂടി അങ്ങോട്ട് തുറന്ന് വെച്ചു. ഗാർഗി മോൾക്ക് അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ. തുറന്ന് വെക്കുമ്പോൾ ആ സമയത്ത് തന്നെ അങ്ങോട്ട് ചാടി ഇറങ്ങിക്കോളും. അപ്പോൾ ഞാൻ ഇപ്പുറത്തേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വരുമ്പോൾ മാത്രമാണ് കേട്ടോ ഇവരിങ്ങനെ ഒച്ചയെടുത്ത് കരയുകയൊക്കെ ചെയ്യുക പുറത്തേക്ക് വിടാനായിട്ട്. നമ്മളിപ്പുറത്തേക്ക് വന്നില്ലെങ്കിൽ ഇവർക്ക് പുറത്തേക്കും ഇറങ്ങണ്ട, ഒന്നും വേണ്ട. ഇവർ ഭയങ്കര ശാന്തരായിട്ട് കൂടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് കാഴ്ചകൾ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാ തുറന്ന് വിട്ടപ്പോൾ ഗാർഗി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുൻപേ തന്നെ നമ്മുടെ നിക്കുമോനെ പുറത്തിറക്കി നിർത്തിയിരുന്നു. അതുകൊണ്ട് അവൻ അവൻ്റെ ഗാർഗിയുടെ പിന്നാലെ ഇങ്ങനെ ഓടാനായിട്ട് തുടങ്ങിയിട്ടാ. പിന്നെ ഇതാ നമ്മുടെ ബാക്കിയുള്ള കോഴിമക്കളൊക്കെ ഇങ്ങനെ തുള്ളിച്ചാടി ഇറങ്ങാണ് കേട്ടോ. ഇനി അവരങ്ങോട്ട് കൊത്തിപ്പറക്കി കളിച്ചൊക്കെ അങ്ങോട്ട് നടന്നോട്ടെ. ഒരു ശല്യത്തിനും ഇല്ല. അവർ നല്ല തണൽ നോക്കിയിട്ടാണ് നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ചേമ്പിൻ്റെ ഉള്ളിലോ അങ്ങനെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ ദാ ഞാൻ ദാ സലാഡ് വെള്ളരിയാണ് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതിൻ്റെ വിത്തുകളൊക്കെ പാകിയത് മുളച്ചൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അതുപോലെ ദേ വഴുതനങ്ങയൊക്കെ ഉണ്ട്. ഈ കൊപ്പക്കായ ആണെങ്കിലും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചേമ്പിൻ്റെ തണലിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് അവരിങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ നൂലപ്പം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ആ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് ഇവിടെ കൊണ്ടുപോയി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂലപ്പത്തിൻ്റെ വേസ്റ്റൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റത്തേക്ക് നമ്മൾ എന്തെങ്കിലും ഫുഡ് വേസ്റ്റ് ഇട്ടാലും ഒന്നും അവിടെ തന്നെ കിടക്കില്ല. നമ്മുടെ കോഴിമക്കളൊക്കെ അവിടെ അതൊക്കെ കൊത്തി തിന്ന് ക്ലീനാക്കി തരും കേട്ടോ. കോഴികളൊന്നും ഇല്ലാത്ത വീട്ടിലെന്ന് പറഞ്ഞാൽ കാക്കയൊക്കെ ആയിരിക്കുമല്ലേ വന്ന് ഇതൊക്കെ കൊത്തിയൊക്കെ പറക്കിയൊക്കെ നടക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ നമുക്ക് ഇതൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. കോഴിമക്കളത് തിന്ന് മുട്ടയൊക്കെ ഇട്ട് നമുക്ക് തന്നെ തന്നോളും. അപ്പോൾ ഇതാ മോപ്പോട് വേഗം അങ്ങോട്ട് തുടച്ചങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സിറ്റ് ഔട്ട് തുടച്ചിട്ട് വേണം നമുക്ക് കാർ ഷെഡ് തുടയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജോലികൾ പെട്ടെന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇത്തിരി സ്പീഡിൽ തന്നെ നമ്മൾ ജോലികളൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ചിലർക്കാണെങ്കിൽ കുറേ സമയം വേണ്ടി വരും ജോലികളൊക്കെ ചെയ്യാനായിട്ട്. നമ്മൾ ആയം പോലെ ആയം പോലെ എടുക്കുമ്പോഴാണത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകണം അല്ലെങ്കിൽ ഇത്ര സമയമുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മളങ്ങനെ സ്ലോവിലാക്കാനായിട്ട് പാടില്ല. നല്ല സ്പീഡിൽ തന്നെ നമുക്ക് കഴിച്ചിടാം. വേഗം ജോലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഫ്രീ ടൈം നമുക്ക് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ റിയമ്മയും മൗഗ്ലിയും കൂടി ഇതാ ഈ ടൈലിൽ ഇങ്ങനെ വന്നിരുന്ന് വിശേഷം പറയലും അങ്ങോട്ടും ഇങ്ങോട്ടും നക്കി കൊടുക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ ടൈലിൽ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ.
ഇന്നലെ രാത്രി രമേശേട്ടൻ അയല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വറുത്തൊക്കെ വെച്ചതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് മീനൊന്നും കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ പാവയ്ക്കയും അതുപോലെ തന്നെ തൈരും ഒക്കെ ഉപയോഗിക്കാമെന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ പപ്പടം വറുക്കാനായിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ട് തുടച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഗാർഡൻ ഹൗസ് എടുത്തും കഴിഞ്ഞിട്ട് നമ്മുടെ കാർ ഷെഡിലേക്ക് ഇങ്ങനെ വെച്ചും കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് അടിച്ച് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കാറ് നീക്കിയിടുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ കാർ ഷെഡൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ മുറ്റത്തിനാണെങ്കിൽ ഇങ്ങനെ സ്ലോപ്പായിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ വെള്ളം അടിച്ചൊക്കെ കഴുകി കഴിഞ്ഞാൽ അപ്പം തന്നെ വെള്ളമൊക്കെ ഒഴുകിപ്പോയി വേഗം വറ്റിക്കോളൂ കേട്ടോ. അങ്ങനെ കാർ ഷെഡും സിറ്റ് ഔട്ടൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. 10 മിനിറ്റ് കൊണ്ട് വേഗം അങ്ങോട്ട് ജോലികളൊക്കെ കഴിക്കാൻ പറ്റിയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമാണ് കേട്ടോ. ഇനി ഇതാ പച്ചമുളകാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടല്ലോ, നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ പച്ചമുളക് ഉണ്ട് കേട്ടോ. പച്ചമുളക് മാത്രം ചേർത്തിട്ട് നമ്മൾ പാവയ്ക്കതാ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അരിഞ്ഞ് തന്നതൊക്കെ രമേശേട്ടനാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ പെട്ടെന്ന് കഴിയുന്നുണ്ടെങ്കിൽ വീട്ടിലെ അംഗങ്ങളെല്ലാവരും സഹായിക്കണമല്ലേ, എല്ലാവരും ഒരുപോലെ ഉത്സാഹിച്ചിട്ടുണ്ടെങ്കിൽ എത്ര രസമായിരിക്കും. അല്ലെങ്കിൽ ചിലരിങ്ങനെ ചില ഹസ്ബൻഡുമാരൊക്കെ കണ്ടിട്ടുണ്ട്, അവരിങ്ങനെ പേപ്പർ വായിച്ചോ അല്ലെങ്കിൽ TV കണ്ടോ ഇരിക്കും, വൈഫ് മാത്രം ജോലി ചെയ്യുക, എന്നിട്ട് ആയില്ലേ ആയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു നീരസം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും പാടില്ല കേട്ടോ, എല്ലാവരും തുല്യമായിട്ട് തന്നെ ജോലിയൊക്കെ ചെയ്യണം. ഉള്ളിയും പച്ചമുളകൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ പാവയ്ക്ക ഇട്ടും കഴിഞ്ഞിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. പാവയ്ക്ക നന്നായിട്ട് വാടിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഉപ്പൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഒരു വാഴയില കൊണ്ട് മൂടിയിട്ട് മൂടി അതിൻ്റെ മുകളിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ആവി തട്ടിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ അത് വേവണം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും
മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ മുറ്റവും അതുപോലെ വീടിൻ്റെ അകവും പുറവും ഒക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.